നമസ്കാരം. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയാണ് സാക്ഷാൽ മഹാലക്ഷ്മി ദേവി. അതിനാൽ തന്നെ ഏതൊക്കെ വീടുകളിൽ ദേവി വസിക്കുന്നുവോ, മഹാലക്ഷ്മി ദേവി വസിക്കുന്നുവോ, ആ വീടുകളിലുള്ളവർക്ക് ആഹാരത്തിനും സമ്പത്തിനും പണത്തിനുമൊന്നും യാതൊരു മുട്ടും ഉണ്ടാവുകയില്ല. ലക്ഷ്മി ദേവി ഒരു വീട്ടിൽ വരുന്നുണ്ട് എങ്കിൽ അതിനു മുൻപായി ചില ലക്ഷണങ്ങൾ ദേവി കാണിക്കുന്നുണ്ട്. ഈ ലക്ഷണങ്ങൾ ഏതെല്ലാമാണെന്ന് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപായി ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ലക്ഷ്മി ദേവിയുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ആദ്യത്തെ ലക്ഷണമായി പറയുന്നത് മൂങ്ങയാണ്. മൂങ്ങയെ ലക്ഷ്മി ദേവിയുടെ വാഹനമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ വീടിന്റെ പരിസരത്തായി നാം മൂങ്ങയെ കാണുകയാണെങ്കിൽ ഇത്തരമൊരു ലക്ഷണം നല്ല കാലം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് മുൻപായി ലക്ഷ്മി ദേവി കാണിച്ചു തരുന്ന ഒരടയാളമായി കണക്കാക്കാവുന്നതാണ്. എന്നാൽ ഈ മൂങ്ങ രാത്രികാലങ്ങളിൽ വരുന്നത് അതീവ ദോഷകരമായി കണക്കാക്കപ്പെടുന്നു. ഇനി അടുത്തതായി രണ്ടാമത്തെ ലക്ഷണമായി പറയുന്നത് വിശപ്പാണ്. നമുക്കെല്ലാവർക്കും വിശപ്പുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ചില വീടുകളിൽ ആഹാരം ധാരാളമായി ഉണ്ടെങ്കിലും ആ വീട്ടുകാർക്ക് അല്പം ആഹാരം കഴിക്കുമ്പോഴേക്കും വയറു നിറയുന്നു. കൂടാതെ ഇവർക്ക് മാംസാഹാരം കഴിക്കുന്നതിനു പകരം പച്ചക്കറികളും പഴങ്ങളും കഴിക്കുവാനുള്ള ആഗ്രഹം കൂടുന്നു. ഇങ്ങനെ ഒരു വീട്ടിൽ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ ആ വീട്ടിൽ ലക്ഷ്മി ദേവി വരുന്നതിൻ്റെ സൂചന തന്നെയാണിത്. ആ വീട്ടിലുള്ളവർക്കും കുടുംബാംഗങ്ങൾക്കും നല്ല കാലം ജീവിതത്തിൽ വരുന്നതിൻ്റെ ലക്ഷണം തന്നെയാകുന്നു. ഇനി അടുത്ത ലക്ഷണമായി പറയുന്നത് ശംഖാണ്. ശംഖ് ഒരു ദൈവിക വസ്തുവായി ഹിന്ദു വിശ്വാസത്തിൽ പറയുന്നു. അതിനാൽ ശംഖനാദം മുഴക്കുന്നത് പവിത്രമായി കണക്കാക്കപ്പെടുന്നു. ശുഭകാര്യങ്ങൾക്ക് മുൻപായി ശംഖ് മുഴക്കുന്നത് പതിവാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശംഖ് മുഴങ്ങുന്നത് കേൾക്കുകയാണെങ്കിൽ അത് അതീവ ശുഭകരമാണ്. ഇങ്ങനെ അതിരാവിലെ ശംഖനാദം കേൾക്കുന്നവർക്ക് നല്ല കാലം വരുന്നു എന്ന് വിശ്വസിക്കാം. ഈ ലക്ഷണവും ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിലേക്ക് വരുന്നതിൻ്റെ ഒരു സൂചന തന്നെയാകുന്നു. ഇനി അടുത്തതായി പറയുന്നത് പച്ച നിറമാണ്. നമുക്ക് ചുറ്റുമായി കൂടുതലായി പച്ച നിറം കണ്ടു തുടങ്ങിയാൽ അതും ശുഭസൂചനയാകുന്നു. പച്ച നിറം ധാരാളമായി കാണപ്പെടുന്നത് ലക്ഷ്മി ദേവി വരുന്നതിൻ്റെ, അതായത് നല്ല കാലം വരുന്നതിൻ്റെ ലക്ഷണമായി ലക്ഷ്മി ദേവി കാണിച്ചു തരുന്നതാണ്. അതിനാൽ ഇത്തരത്തിൽ പച്ച നിറം കാണുന്നത് അതീവ ശുഭകരം തന്നെയാകുന്നു. അടുത്ത ലക്ഷണമെന്ന് പറയുന്നത് കരിമ്പാണ്.
കരിമ്പ് അതിരാവിലെ കാണുന്നത് ശുഭലക്ഷണമാണ്. രാവിലെ എഴുന്നേറ്റുകൊണ്ട് പുറത്തിറങ്ങുന്ന സമയത്ത് കരിമ്പ് കാണാൻ ഇടയായാൽ അവരുടെ ജീവിതത്തിൽ നല്ല കാലം ആരംഭിക്കാൻ പോകുന്നു എന്നതിൻ്റെ സൂചന തന്നെയാകുന്നു. ഇങ്ങനെ കരിമ്പ് കാണുകയാണെങ്കിൽ ലക്ഷ്മി ദേവി നമ്മളിൽ സംപ്രീതയാണെന്നും ലക്ഷ്മി ദേവി നമ്മുടെ വീട്ടിലേക്ക് വരുന്നു എന്നുമാണ് അർത്ഥമാക്കുന്നത്. അടുത്ത ലക്ഷണമെന്ന് പറയുന്നത് സ്വപ്നമാണ്. സ്വപ്നത്തിൽ ലക്ഷ്മി ദേവിയെ കാണുന്നതും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുടുംബത്തിൽ നല്ല കാലം ആരംഭിക്കുന്നതിൻ്റെ സൂചന തന്നെയാകുന്നു. ഇങ്ങനെ ലക്ഷ്മി ദേവിയെ സ്വപ്നം കാണുന്നവർ വളരെ ചുരുക്കമാണ് എന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ആരെങ്കിലും സ്വപ്നത്തിൽ ലക്ഷ്മി ദേവിയെ കാണുകയാണെങ്കിൽ അവർക്ക് നല്ല കാലം ആരംഭിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. അടുത്ത ലക്ഷണമായി പറയുന്നത് ചൂലാണ്. സ്വപ്നത്തിൽ നാം സ്വയം ചൂലുകൊണ്ട് അടിച്ചു വൃത്തിയാക്കുന്നതാണ് കാണുന്നത് എങ്കിൽ അടുത്തുതന്നെ നാം പെട്ടെന്ന് ജീവിതത്തിൽ ധനം സമ്പാദിക്കും എന്ന് മനസ്സിലാക്കാം. ചൂല് എന്ന് പറയുന്ന വസ്തു ലക്ഷ്മി ദേവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ തന്നെ ഇങ്ങനെയൊരു സ്വപ്നം ലക്ഷ്മി ദേവി നമുക്ക് നല്ല കാലം ആരംഭിക്കുന്നതിന് മുൻപായി കാണിച്ചു തരുന്ന സൂചന തന്നെയാകുന്നു. ഇന്ന് നാം മനസ്സിലാക്കിയ ഈ 7 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അടുത്തുതന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാലം ആരംഭിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചു കൊള്ളുക. എല്ലാവരിലും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.